ഇവിടെ സ്റ്റാർലെറ്റുകൾക്ക് വേണ്ടി പണം വാങ്ങി പ്രചാരവേല നടത്തുന്ന മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടിയില്ലെങ്കിൽ പോലും ഒരു ടീമിന്റെ സമൂലമായ ഫ്ലിപ്പറി ചേഞ്ചിനുള്ള ക്രെഡിറ്റ് മുഴുവനും താരങ്ങൾ മുഴുവനും ഒരൊറ്റ വ്യക്തിക്ക് നൽകുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ പേര് ഗൗതം ഗംഭീർ എന്ന് മാത്രമായിരിക്കും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെ എല്ലാ താരങ്ങളും ഈ ഒരു ഇമ്മൻസീവ് ബാക്കിങ്ങിന്റെ പേരിൽ അദ്ദേഹത്തിന് ക്രെഡിറ്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫ് കടക്കാതിരുന്ന ടീം ഇന്ന് പ്ലേ ഓഫിൽ എത്തുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ ഗൗതം ഗംഭീർ മാത്രമാണ്. കഴിഞ്ഞ സീസണിലും അതേ ടീം, ഇതേ സീസണിലും ഇതേ ടീം. പക്ഷേ മാറ്റം ഗൗതം ഗംഭീർ എന്ന ഒരൊറ്റ എലമെന്റിലാണ്. അതിനെക്കുറിച്ച് സുനിൽ നരേനും ആന്ദ്രെ റസലും എല്ലാവരും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇന്നലത്തെ മത്സരത്തിന് ശേഷം മനോഹരമായിട്ടുള്ള പ്രകടനം നടത്തിയ വെങ്കിടേഷ് അയ്യർ കൂടി മനസ്സ് തുറന്നിരിക്കുകയാണ്. വെങ്കിടേഷ് അയ്യർ പറഞ്ഞത് കുറച്ചുകൂടി എക്സ്ട്രീം ആയിട്ടാണ്. കാരണം ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പേ ഞങ്ങളുടെ തലവര മാറി മറിയാൻ പോകുന്നുവെന്ന് എന്നോട് ആവേശ് ഖാൻ എന്ന താരം പറഞ്ഞിരുന്നു. കാരണം ഗൗതം ഗംഭീർ ഭായ് ഇത്തവണ നിങ്ങളോടൊപ്പമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ പ്രകടനം വളരെ വളരെ അപ്ഗ്രേഡഡ് ആവും, നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും നിങ്ങളുടെ പ്രകടനം കണ്ട്, നിങ്ങളുടെ പ്രകടനം അത്രമാത്രം മെച്ചപ്പെടും എന്ന് ആവേശ് ഖാൻ വെങ്കടേഷ് അയ്യരിനോട് പറഞ്ഞപ്പം വെങ്കടേഷ് അയ്യർ അത് വളരെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കെ കെ ആർ ക്യാമ്പിലേക്ക് ഗംഭീർ വന്നു കഴിഞ്ഞപ്പോഴാണ് എത്തരത്തിലാണ് മാറ്റങ്ങളെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പുള്ളി പറഞ്ഞു. കാരണം ഗൗതം ഗംഭീർ തന്റെ താരങ്ങൾക്ക് നൽകിയിരിക്കുന്ന മെറിറ്റ് മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. നീ ഇന്റർനാഷണൽ പ്ലെയർ ആണോ, അൺക്യാപ്ഡ് പ്ലെയർ ആണോ, ലോക്കൽ പ്ലെയർ ആണോ, നീ കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി അടിച്ചോ പൂജ്യത്തിന് ഔട്ടായോ ഒന്നും എനിക്കിവിടെ മാനദണ്ഡമല്ല. നീ എത്ര റൺസ് എടുത്തോ എത്ര വിക്കറ്റ് എടുത്തോ എന്ത് കാണിച്ചാലും ഞാൻ അതിനെ കൺസിഡർ ചെയ്യാൻ പോകുന്നില്ല. ഓരോരുത്തർക്കും കൃത്യമായ ഡ്യൂട്ടി ഞാൻ അനുവദിച്ചു തരുന്നുണ്ട്. അത് പുലർത്താൻ നിങ്ങൾ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യ പന്തിൽ ഔട്ടായി വന്നോ സെഞ്ചുറി അടിച്ചോ അതൊന്നും സെലക്ഷൻ പ്രൊസീജിയറിൽ എന്റെ ഗുഡ് ബുക്കിൽ ഇടം വരുന്നതല്ല. തരുന്ന ജോലി ഉത്തരവാദിത്വത്തോടെ ചെയ്യാൻ കളിക്കളത്തിൽ നിങ്ങളുടെ ടാലന്റും പ്രതിഭയും ഒന്നും പ്രൊഫൈലും ഒന്നും എന്നെ മാറ്റർ ചെയ്യുന്നില്ല. നിങ്ങൾ കളിക്കളത്തിൽ കാണിക്കുന്ന കമ്മിറ്റ്മെന്റ്, അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും നിങ്ങൾ കാണിക്കുന്ന കമ്മിറ്റ്മെന്റ് മാത്രമേ ഞാൻ മാറ്റർ ചെയ്യത്തുള്ളൂ, അല്ലാതെ നിങ്ങളുടെ പ്രൊഫൈലിന് ഞാനൊരു വിലയും കൽപ്പിക്കില്ല എന്ന് ഗംഭീർ പറഞ്ഞപ്പോൾ ടീമിലെ ഓരോ താരങ്ങളെയും എല്ലാ താരങ്ങളെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാനും ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടാലും കമ്മിറ്റ്മെന്റ് മാത്രം മതി അടുത്ത മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെടാനെന്നുള്ള ആത്മവിശ്വാസവും മാക്സിമം ഇൻഡിവിജ്വൽ പെർഫോമൻസിനെക്കാട്ടിൽ ഉപരിയായിട്ട് മാക്സിമം ടീമിന് വേണ്ടി പുറത്തെടുക്കാനുള്ള ആത്മവിശ്വാസവും ബാക്കിങ്ങും ഗംഭീർ ഭായ് നൽകി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഫൈനലിൽ വന്ന് നിൽക്കുന്നത്. അതിന്റെ പേരിലും ഞങ്ങൾക്ക് ആഘോഷിക്കാനുള്ള അവസരമില്ല. ഫൈനലിൽ എത്തുമെന്ന് ഗംഭീർ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് ഞങ്ങളോട്. ആദ്യ മത്സരത്തിന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിന് മുമ്പ് ആദ്യ ട്രെയിനിങ് സെഷനിൽ തന്നെ പറഞ്ഞിരുന്നു ഇരുപത്തിയാറാം തീയതി നമ്മൾ കളിച്ചിരിക്കുമെന്ന്. അത് അദ്ദേഹം സാധ്യമാക്കി. ആഘോഷത്തിന് സമയമില്ല, ആ മത്സരം കൂടി വിജയിച്ചാൽ മാത്രമേ ആഘോഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ജി ജി പറഞ്ഞു എന്ന് പറയുമ്പം എങ്ങനെയാണടെ ഇതിനെക്കാട്ടി കൂടുതൽ ഒരു ടീമിനെ ഒരാൾക്ക് മാറ്റിമറിക്കാൻ പോകുന്നത്? Sole credits gone to this man G G, the backbone.